Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരിക്കുമെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിലെ ജനങ്ങളോട് ശരിക്കും സംവദിക്കാൻ പറ്റുന്ന നല്ല ഒരു അവ- ഒരു ഒരു സാഹചര്യം നിലക്ക് എസ് ഡി പി ഐ nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് എസ് ഡി പി ഐ മുന്നിൽ കാണുന്നത്. വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ. കാരണം നിലമ്പൂരിലെ ജനങ്ങള് ഇരു മുന്നണികളെയും കൃത്യമായി വിലയിരുത്തി അവർ അവർ അസംതൃപ്തരാണ്. ആ നിലമ്പൂരിലെ വോട്ടർമാർ അസംതൃപ്തിയാണ് എസ് ഡി പി ഐ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രത്യേകമായി തീരുമാനമെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ, പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സെമി ആയതുകൊണ്ട് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അളക്കാനും അവരെക്കുറിച്ച് കൃത്യമായി ഏഹ്, ചർച്ച ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് എസ് ഡി പി ഐ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണ്. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. പി വി അൻവറിനെ തിരഞ്ഞെടുത്തുവെങ്കിലും ഭരണ പങ്കാളിത്തം ഉണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ല. കേരളത്തെ ഞെട്ടിച്ച കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് അഞ്ചു വർഷം പിന്നിട്ടിട്ടും ദുരന്തബാധിതരുടെ പുനരധിവാസം പോലും എങ്ങും എത്തിയിട്ടില്ല. ചില സന്നദ്ധ സംഘടനകളും സ്വകാര്യ വ്യക്തികൾ സ്പോൺസർ ചെയ്ത നിർമ്മാണങ്ങളും മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ nilambur ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുത്തുവെങ്കിലും ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു. ആരോഗ്യമേഖല നേരിടുന്ന പിന്നോക്കാവസ്ഥ വിവരണാതീതമാണ്. ജില്ലാ ആശുപത്രി വികസനത്തിന് സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്നത് അനന്തമായി നീളുന്നു. നിലമ്പൂരിലെ ആദിവാസി ജനവിഭാഗം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ ക്രിയാത്മകമായ പരിഹാരമുണ്ടായിട്ടില്ല. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് ഇത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ രണ്ട് ജീവനുകളാണ് ഇവിടെ വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വിവേചനമില്ലാത്ത വികസനത്തിന് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതെന്നും ലത്തീഫ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന general secretary P P Rafeeq, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹഖ്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവരും സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.